Hey, welcome all to another video. ഇന്ന് നമ്മളുള്ളത് ഗോവയിലാണ്. ഗോവയിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഗോവ നമ്മളുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലേസിലാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആക്ച്വലി ഹൈദരാബാദ് വരെ വന്നിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്ന് ആക്ച്വലി മേ നേരെ മേലോട്ട് ഞാൻ പോയിട്ടുള്ളത് പിന്നെ ഫ്ലൈറ്റിൽ അമൃത്സറിലേക്കാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അതിനിടയിലുള്ള സ്ഥലങ്ങൾ ഞാൻ പോയിട്ടില്ല. അതായത് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിട്ടുള്ള ഗോവ പോയിട്ടില്ല, ബോംബെ പോയിട്ടില്ല, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഈ ഒരു യാത്രയോട് കൂടിയിട്ട് നമ്മൾ കാണാൻ പോവുകയാണ്. ഇന്ന് നമ്മളുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ഗോവയിലാണ്. ഗോവയിൽ ഇന്ന് നമ്മളുള്ളത് കണ്ടോളിൻ ബീച്ചാണ്. കണ്ടോളിൻ എന്ന് തന്നെയാണ് അത് വായിക്കുക എന്നെനിക്ക് തോന്നുന്നു. സി ഒ എൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കണ്ടോളിൻ ബീച്ചിൽ ആക്ച്വലി നമ്മൾ എത്തുന്നതിന് മുമ്പ് പുറത്തു കൂടെ നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ ഇത്രയ്ക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട് നമ്മൾ ഒരിക്കലും കരുതില്ല. ബീച്ച് വളരെ ബ്യൂട്ടിഫുൾ ആണ്. ബീച്ച് എന്ന് വെച്ചാൽ ബീച്ചിന് തൊട്ട് ഭാഗത്ത് കംപ്ലീറ്റ് നൈറ്റ് ക്ലബ്സും പിന്നെ അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികളാണ്. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ പോയി പരിചയമില്ലാത്ത കാരണം എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ എന്ന് അറിഞ്ഞൂടാ. ബേസിക്കലി നമുക്ക് കുടിക്കാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അതിലോട്ട് പോകുന്ന, അതായത് മെയിൻ റോട്ടിൽ നിന്ന് പോകുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിലുള്ള നല്ല വൃത്തിയായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള സംഗതികളൊക്കെ വളരെ നില നല്ല നിലവാരത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ആളുകളും ആ ഒരു സ്റ്റാൻഡേർഡിലാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളെ പോലെ ഇങ്ങനെ അത്ര ബാച്ചിലറായിട്ടുള്ള ഒരാളുകളെ അവിടെ കണ്ടില്ല. നമ്മൾ മാത്രം അവിടെ ബാച്ചിലറായിട്ട് രണ്ടുപേര് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നല്ല വൈബിൽ വന്നിട്ടുള്ള, എൻജോയ് ചെയ്യാൻ വന്നിട്ടുള്ള ആളുകൾ. ഇവിടെ ടാറ്റുവിൻ്റെ ഒരുപാട് ഷോപ്പുണ്ട്. നമ്മൾ പണ്ടും ഗോവയുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഒരു ടാറ്റു അടിച്ച ഒരാളെങ്കിലും നമ്മൾ ആ ഒരു ഫ്രെയിമിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ആ ഇവിടെ റഷ്യൻ ലാംഗ്വേജിൽ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് റഷ്യൻസ് വരുന്നൊരു സ്ഥലമായിരിക്കാം. ആ ഒരു ഡാൻസിനൊക്കെ ഉപയോഗിക്കുന്ന സംഗതികളും അതേപോലെ rent bike, car, taxi service, പിന്നെ ഇവിടെ ചെയ്യാവുന്ന ടൂറിസ്റ്റ് ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടാറ്റു അതിൽ വ്യക്തമായിട്ട് കാണാൻ തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ഒരു കൾച്ചറായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിലുള്ള ഷർട്ടുകൾ നമുക്കറിയാം. ആ ഒരു കളർഫുൾ ആയിട്ടുള്ള എല്ലാ കളറിലുള്ള ഷർട്ട്, അല്ലെങ്കിൽ പൂവും കാര്യങ്ങളൊക്കെ ഉള്ള ഷർട്ട് നമ്മൾ പണ്ട് ജഗതിയും അല്ലെങ്കിൽ മറ്റുള്ള സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള അന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ പല ബീച്ചുകളും പല കാര്യങ്ങളൊക്കെ പോയപ്പോൾ ആ ഒരു ഫീല് പോയി. ഇപ്പം ഇവിടെ ആ ഓക്കെ പാട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അത് ഇതിൻ്റെ ഒരു ഇതിലേക്ക് വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിവേസ് നമുക്ക് ആ ഭാഗം പിന്നീട് പാട്ട് മാറിയതിന് ശേഷം എടുക്കാമെന്ന് തോന്നുന്നത്. ഇനി എനിക്കറിഞ്ഞൂടാ copyrights how much it will affect and all.
ഓക്കെ, ഇപ്പൊ നമ്മൾ ബീച്ചിലെത്തിട്ടാ. ഇപ്പൊ നമ്മൾ നമ്മുടെ ആ ബീച്ചിലേക്കുള്ള വഴി കഴിഞ്ഞ് നേരെ ബീച്ചിലെത്തി. നേരെ നിലത്തൊക്കെ മണലാണ്. ഓക്കെ, ബീച്ചിലെത്തി. ബീച്ചിൽ ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവിടെ പുറം ഭാഗത്ത് അത്യാവശ്യം പേര് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ റെസ്റ്റോറൻറ്റിനുള്ളിലൊന്നും കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. കേട്ടാ, ഇവിടെയും കാര്യമായിട്ടുള്ള തിരക്കൊന്നും കാണുന്നില്ല. സൗണ്ടും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ള ഈ റെസ്റ്റോറൻറ്റുകൾ ഇവിടെ ഇവിടെ ഈ ഒരു ബീച്ചിന്റെ ഭാഗത്ത് നോക്കിയപ്പോൾ ഞാൻ ഒരു ഒരു ഭാഗത്ത് എൻ്റെ ലെഫ്റ്റ് സൈഡിൻ്റെ ഒരു ഭാഗത്തേക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകൾ ഇവിടെ നിരനിരമായിട്ട് ഒരുപാട് ദൂരത്തോളം കിടക്കുന്നുണ്ട്. അതിങ്ങനെ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആക്ഷൻ ക്യാമറയിൽ ഒരു കുറച്ചൊക്കെ കിട്ടിയിരിക്കും. ഇങ്ങനെ ഇവിടുന്ന് ആ ഒരു സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ദൂരത്തേക്ക് ഈ ഒരു ഇനി റൈറ്റ് സൈഡിനായാലും ശരി ലെഫ്റ്റ് സൈഡിനായാലും ശരി ഒരുപാട് ഭാഗം ദൂരത്തേക്ക് ഇതേപോലുള്ള റെസ്റ്റോറൻറ്റുകൾ, ക്ലബ്ബുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ് ഇവിടെ. പിന്നെ നേരെ ബീച്ചിൽ ഇവിടെ ഒരുപാട് ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു സമയമായിട്ട് പോലും ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്. അവർക്ക് കാൻഡിൽ ലൈറ്റ് ആയിട്ടുള്ള ഡിന്നറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന്. ഓക്കെ, ആളുകള് റെസ്റ്റോറൻറ്റിനകത്തില്ലാത്ത വെറുതെ അല്ല കേട്ടോ. ആളുകളെല്ലാം അവിടുന്ന് ഭക്ഷണം വാങ്ങിയിട്ട് നേരെ പുറത്ത് വന്നിട്ട് അവർക്കുള്ള ചെയറിൽ ഇരുന്ന് കഴിക്കുകയാണ് ബീച്ചിന്റെ ഭംഗി കണ്ടിട്ട്. Hi, good morning. നമ്മളെ Goa trip ആക്ച്വലി നമ്മളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ള ഒരു സംഗതികളല്ല അവിടെ. അതുപോലെ തന്നെ നമ്മുടെ യാത്രാലക്ഷ്യത്തിനായിട്ട് വലിയൊരു ബന്ധം കാണിക്കുന്നില്ല എന്ന് തോന്നി. ഇപ്പം നമ്മൾ പെട്ടെന്ന് അവസാനിപ്പിച്ചു. ആക്ച്വലി ബീച്ച് നമ്മളൊരു ബീച്ചിൽ പോയി അവിടുത്തെ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കണ്ട്, പിന്നെ രണ്ട് മൂന്ന് ബീച്ച്, ഒന്ന് രണ്ട് ബീച്ച് കൂടി പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് അതിന് വേണ്ടിയിട്ട് പകൽ സമയം ചെലവഴിക്കണം. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ ഒരു എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലിലുള്ള എൻജോയ്മെൻറ്റാണ്. അവിടെ നമുക്ക് ക്ലബ്ബുകളും ബൂസിങ്ങും പിന്നെ ബാക്കി ഇങ്ങൊക്കെ ഉള്ള ഒരു അന്തരീക്ഷമായ കാരണം നമ്മുടെ യാത്രാ ലക്ഷ്യവും നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിനായിട്ട് അത്ര താരതമ്യം ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അടുത്തത് kohlapur, സത്ര, പൂനെ ആ ഒരു റൂട്ട് പോകാന്നുള്ള രീതിയിൽ നമ്മൾ കോലാപ്പൂരിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ വഴിയിൽ തന്നെ നമ്മൾ നിർത്തി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. ഇന്ന് ബ്രെഡ് ഓംലെറ്റാണ് കഴിച്ചത്. എന്നിട്ട് രാത്രി കുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കുക്ക് ചെയ്യാൻ ആക്ച്വലി അതിനായിട്ട് പറ്റിയ സ്ഥലം തന്നെ കണ്ടെത്തണം. അതേപോലെ അതിനൊരുപാട് പുറത്ത് വെച്ച് കുക്ക് ചെയ്യുന്ന കാരണം, I mean നമ്മൾ വണ്ടിയുടെ പുറത്ത് വെച്ച് കുക്ക് ചെയ്യുന്ന കാരണം നമുക്ക് അതിനായിട്ട് കാറ്റ് ഉണ്ടോ നോക്കണം, വണ്ടിയുടെ അലൈൻമെൻറ്റ് നോക്കണം, തണലുണ്ടോ നോക്കണം, ചൂടും തണുപ്പും നോക്കണം. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് നോക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ടോയ്ലറ്റ് ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പിലുള്ളത്. ഇവിടെ ഇതൊരു പുതിയ പമ്പെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ നല്ല ടോയ്ലറ്റ് ആയിരിക്കും. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ടോയ്ലറ്റും വാഷ്റൂമും രണ്ടും സെപ്പറേറ്റ് ആണ് ഇവിടെ ഉള്ളത്. അത് നന്നായി, അങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വീട്ടിലായാലും ടോയ്ലറ്റും വാഷ്റൂമും ഒന്നിച്ച് ചെയ്യാതെ അറ്റ്ലീസ്റ്റ് ഒരു റൂമിൻ്റെ ഉള്ളിലാണെങ്കിലും അതിനെ രണ്ടും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ എന്നുള്ള രീതിയിൽ മാറ്റണം. അതായത് കുളിക്കുന്ന ഭാഗത്ത് വെറ്റ് ഏരിയ കംപ്ലീറ്റ് ഡ്രൈ നമ്മൾ അപ്പിടുന്ന ഭാഗമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാക്കണം. അപ്പം അങ്ങനെയാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. അതായിരിക്കും കുറേയും കൂടി നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ടോയ്ലറ്റിന് രണ്ടും ഒരുമിച്ചാണ്, രണ്ടും ആകെ വെള്ളം നനഞ്ഞ് വൃത്തികേടായി കിടക്കുകയായിരിക്കും. ക്ലീൻ ചെയ്യാൻ എളുപ്പം രണ്ടും സെപ്പറേറ്റ് ഉണ്ടാക്കുക. എനിവേസ്, ഇവിടെ നമുക്ക് ചെറിയ രണ്ട് ഒരു ടോയ്ലറ്റും ഒരു വാഷ്റൂമും നല്ല വൃത്തിയിൽ പുതിയതാണ് കിട്ടിയത്. അപ്പോൾ അവിടുന്ന് തന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തു. നമുക്ക് ചെയ്യുമ്പോൾ കുറേയും കൂടി സന്തോഷം തൃപ്തിയും തോന്നുന്ന രീതിയിൽ കുളിയും കാര്യങ്ങളും ചെയ്തു. ടോയ്ലറ്റ് നോർമലാണ്, നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റ് അല്ല. അതാണ് ഒരു ഡ്രോബാക്ക് ഞാൻ കണ്ടത്. പിന്നെ ബ്ലൂ സ്റ്റാറിൻ്റെ ഫിൽറ്റർ ഉണ്ട് അവിടെ, വെള്ളം ഡ്രിങ്കിങ് വാട്ടർ നിറക്കാൻ. തൽക്കാലം നമ്മുടെ കയ്യിൽ ഡ്രിങ്കിങ് വാട്ടർ ഉള്ള കാരണം നമ്മളത് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ kohlapur പോവുകയാണ്. അപ്പോൾ നമ്മൾ യാത്രയിൽ പുതിയൊരു പമ്പ്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഓയിലിൻ്റെ, എനിക്ക് കുറേയും കൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഇന്ത്യൻ ഓയിലിൻ്റെ. ഇനി നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ യാത്ര ചെയ്യുന്നിടത്തോളം പല സ്ഥലങ്ങളിലൂടെയും പല ആളുകളുടെ ഇടയിൽ കൂടെയും പോകേണ്ടതാണ്. അപ്പോൾ പല രീതിയിലായിരിക്കും. As far as now Indian ഓയിലിൻ്റെ പമ്പാണ് എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത്. എനിവേസ്, നമ്മൾ ഒരു ടോക്കൺ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് ഇവിടുന്ന് ഇത്തിരി പെട്രോളും നിറച്ച് പോവാം, അല്ലാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കുറച്ച് പെട്രോൾ അടിക്കണം, പോകണം. അപ്പോൾ നേരത്തെ നമ്മൾ പെട്രോൾ പമ്പിലത്തെ വിഷ്വലാണ് ലാസ്റ്റ് കാണിച്ചത്. അവിടെ നിന്ന് നമ്മൾ ഞാൻ ഏകദേശം നാലര കിലോമീറ്റർ സോറി നാലര മണിക്കൂർ യാത്രയുണ്ട്. ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിനാല് ഒരു വഴി, ഒരു വഴി പോകുമ്പോൾ ഇരുന്നൂറ്റി ഏഴ്. നമ്മൾ നൂറ്റി തൊണ്ണൂറ്റിനാല് എടുത്തിട്ടുള്ളത് ടോളുള്ള വഴിയാണ്, മറ്റേത് ടോളില്ലാത്ത വഴിയാണ്. ടോളില്ലാത്ത വഴി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റോഡ് വളരെ മോശമായിട്ട് നമുക്ക് പണി കിട്ടും. ഈവൻ അറിഞ്ഞൂടാ നമ്മൾ ടോളുള്ള വഴിയാണോ എടുത്തതെന്നുള്ളത്, ഒന്നും കൂടി ചെക്ക് ചെയ്യണം. മാപ്പ് ഇങ്ങനെ നോക്കി നോക്കി പോകുന്നു, പക്ഷേ ഇതുവരെ ടോൾ കൊടുത്തിട്ടില്ല. പിന്നെ അതുകൂടാതെ റോഡ് ഇപ്പോഴും പണി നടക്കുന്നേ ഉള്ളൂ. അവിടെയൊക്കെ പല സ്ഥലത്തും റോഡ് പകുതി മുറിച്ചിട്ടും പകുതി കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ കിടക്കുന്ന കിടക്കുകയാണ്. പക്ഷേ നല്ല റോഡ് ഭാവിയിൽ വരും ഈ വഴി. പിന്നെ അതുകൂടാതെ നമ്മൾ വരുന്ന വഴി ഒരു റിമോട്ട് ഏരിയയിലൂടെയൊക്കെ നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന് അതുവഴി നമ്മൾ പോകുന്നു. കാരണം കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചില്ല, പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ kohlapur പോകുന്ന വഴിയിലുള്ള ഒരു ഹിൽ ഹില്ല് കയറി ഫോറസ്റ്റ് കയറി ഒരു ടോപ്പ് പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ. ഇവിടെ ഇപ്പോൾ തണുപ്പുണ്ട് കേട്ടോ, പുറമൊക്കെ വേർത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ഇപ്പോൾ കുറച്ച് തണുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല, പക്ഷെ ചൂടില്ല ഇവിടെ. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഇത് നേരെ അപ്പുറത്ത് പഴയ മൊബൈലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. കൂടാതെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാട് കിട്ടും. ഇനി പിന്നെ താഴത്തെ ആ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ താഴത്തേക്കുള്ളൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. നമുക്കൊന്ന് എന്തെങ്കിലും കാണാൻ പറ്റുമെന്നുള്ളതൊന്ന് പോയി നോക്കാം. ഭക്ഷണം കഴിക്കേണ്ട ആളുകൾക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിക്കാം. ഇവിടെ ഫാമിലിയൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, റോഡ് സൈഡിലുള്ള ഭക്ഷണം. പോകുന്ന ടൂറിസ്റ്റുകളിൽ അത്യാവശ്യം നല്ലൊരു പേഴ്സൻറ്റേജ് ആളുകൾ ഇവിടെ വന്നിട്ട് പോകുന്നവരൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഒരു ഒരു ബ്രേക്ക് എന്ന രീതിയിൽ ഈ കാഴ്ചക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുന്നുണ്ട്. ബ്രോ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴത്തോട്ടുള്ളൊരു വ്യൂ, ഇവിടെ നേരത്തെ വന്ന സമയത്ത് കുരങ്ങന്മാർ കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ അവർ കുറച്ചൊരു ഫൈറ്റ്സ് ഫൈറ്റ് മൂഡിലായിരുന്നു കുറേ എണ്ണം. ഇപ്പം എല്ലാവരും കൂടി ഇവിടുന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇവിടൊക്കെ നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ കേരളത്തിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയായിട്ട് തന്നെ സാമ്യം. കാരണം അതിന് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് വെസ്റ്റേൺ ഘട്ടിൻ്റെ ഭാഗമാണിത്. വെസ്റ്റേൺ ഘട്ടിലുള്ള എല്ലാ ഭാഗവും ഇതേ രീതിയിലുള്ള ഒരു ടെറൈനിലാണ് നിൽക്കുന്നത്. നമുക്ക് ആക്ച്വലി ഇത്രയും ദൂരം വന്നിട്ടും നമ്മളെ നാട് വിട്ടൊരു ഫീലിങ് പ്രകൃതിയോട് നോക്കുമ്പോൾ, പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ആളുകളുടെ സംസാരം അല്ലെങ്കിൽ ആളുകളുടെ ആ ഒരു ഫേസിലുള്ള വ്യത്യാസം മാത്രമേ നമ്മൾ നാട് വിട്ടതിലുള്ളൊരു വ്യത്യാസം തോന്നുന്നുള്ളൂ. അതൊഴികെ ബാക്കിയൊക്കെ നമ്മുടെ നാട് പോലെ തന്നെയാണ്. നമ്മൾ കണ്ട് ശീലിച്ച അതേ കാര്യങ്ങൾ, അത് കണ്ട് പരിചയിച്ച അതേ അനുഭവങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. ഈ ഈ വ്യൂ പോയിന്റിൽ ഒരു അടിപൊളി വാട്ടർഫാൾ ഉണ്ട്. വാട്ടർഫാൾ എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ അത്ര സ്ട്രോങ് ആയിട്ട് വരുന്നതല്ല, ചെറിയ ചെറിയ ലൈനായിട്ട് വരുന്ന വാട്ടർഫാളാണ്. അതിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ വഴി നമുക്ക് കയറി കഴിഞ്ഞാൽ ആ ഒരു വിഷ്വൽ കിട്ടും. നമുക്കൊന്ന് കയറി നോക്കാം എന്തായാലും. അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറുന്ന വഴിയാണ്. ഈ വഴിയിൽ ആക്ച്വലി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ വഴി ആകെ വൃത്തികേടാക്കുന്നുണ്ട്. ഇവര് ഈ വെള്ളം വരുന്ന ഈ ഒരു വഴി എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് തിരിച്ച് താഴോട്ടെങ്ങോട്ടെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ വഴി ഇങ്ങനെ വൃത്തികേടാവില്ല, ആളുകൾക്ക് നല്ല രീതിയിൽ നടക്കാം. പിന്നെ വെള്ളം വളരെ ചെറിയ രീതിയിൽ വരുന്ന കാരണം അട്ടപ്പാക്ക് കെട്ടി വളരെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. എന്തായാലും നമുക്ക് ഇത്തിരി കൂടി ഹൈറ്റിൽ പോയിട്ട് ഇവിടെ എന്തൊക്കെ കാണാന്നുള്ളതെന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് കോലാപ്പൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിലാണുള്ളത്. ഏകദേശം ഇവിടുന്ന് രണ്ട് മണിക്കൂർ യാത്ര, ഒരു നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ദൂരം ഇനിയും സഞ്ചരിക്കാനുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ ചോറുണ്ടാക്കാം എന്ന് വിചാരിച്ച് നിർത്തി. ഇവിടെ ഒരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ കുളിക്കണമെങ്കിൽ കുളിക്കാം. പിന്നെ വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു അരുവിയാണ് ഇവിടെ ഉള്ളത്. നല്ല തണുപ്പുള്ള അരുവിയാണ്. ഇവിടെ കുളിക്കാൻ നമുക്ക് പ്ലാനില്ല, കാരണം ഡ്രസ്സ് അലക്കണം കേട്ടോ. നമ്മുടെ
ഡ്രസ്സുകൾ വേണമെങ്കിൽ ഒന്ന്
ഡ്രസ്സ് അലക്കാൻ വേണമെങ്കിൽ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പിന്നെ കാരണം നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കണമല്ലോ, ആ സമയത്ത് ഡ്രസ്സ് അലക്കണമെങ്കിൽ ഡ്രസ്സ് അലക്കാം.
കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്തായാലും.
അപ്പോൾ നമ്മൾ ചോറും കറിയും മീൻ ഉണക്കമീനൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ ചോറ് ഉണ്ടാക്കി കഴിയണമെങ്കിൽ അത്യാവശ്യം സമയം വേണം. അപ്പോൾ വാൻ ലൈഫിൽ കുക്കിംഗ് ആക്ച്വലി ഇങ്ങനെ പുറത്ത് വെച്ച് കുക്ക് ചെയ്യുന്നത് നല്ല എഫേർട്ടാണ്. നമ്മുടെ ഈ ബുൾജെറ്റുകാരൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ട് കുക്ക് ചെയ്ത് പോയ ടീമാണ്. പിന്നെ നമ്മുടെ സബീലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നമ്മളെ ടേബിളിലെത്തുക അല്ലെങ്കിൽ ഹോട്ടലിൽ കഴിക്കുമ്പോഴോ നമുക്ക് ഇത്ര ഒരു ടൈമിൻ്റെ ഇത് ഇഷ്യൂ ഇല്ല. കാരണം ഇത് നമ്മൾ വളരെ കുറച്ച് സമയത്തെ യാത്ര ആകുമ്പോൾ അതിൽ യാത്രയിൽ ഒരുപാട് സമയം, ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം എന്തായാലും ഒന്നര മണിക്കൂറോളം നമ്മൾ കുക്കിങ്ങിനായിട്ട് ചിലവഴിക്കണം ഇവിടെ. അപ്പം അങ്ങനെ ഒരു സീനുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇന്നത്തെ പരിപാടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊലാപ്പൂർക്ക് ഇനി ഏകദേശം കൊലാപ്പൂർ എത്തുമ്പോൾ ഇനി ഏകദേശം എനിക്ക് തോന്നുന്നതൊരു നാല് മണിയാവും. അപ്പോൾ പിന്നെ കോലാപ്പൂർ എന്തെങ്കിലും കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ ഇന്ന് രാത്രി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുക. എന്നിട്ട് അടുത്ത ദിവസം സത്ര ഇല്ല എന്നാണ് ആ ആ സത്ര സത്രയിലേക്കുള്ള റൂട്ടിൽ നമ്മളിനി നാളെ ആയിരിക്കും യാത്ര ചെയ്യുക. ഹാ വയറ് നിറഞ്ഞ് ചോറുണ്ടാക്കിയത് ആക്ച്വലി കൂടിപ്പോയി. ഒരു ഗ്ലാസ് ഇട്ടാൽ മതിയാവും ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. പക്ഷേ ഞങ്ങളൊരു ഒന്നര ഗ്ലാസ് ഇട്ട് അത് മുഴുവനായിട്ട് ആക്ച്വലി വെന്തിട്ടുമില്ല. അപ്പോൾ അതായിരുന്നു ചെയ്യുന്നത്. പക്ഷേ വേവ് ഇത്തിരി കുറവായിരുന്നു. പക്ഷേ ഒരു ഗ്ലാസ് ഇട്ടാൽ ഓക്കെ ആവും. ഇനി നെക്സ്റ്റ് ടൈം അങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഇവിടുത്തെ ഇവിടെ ആക്ച്വലി നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് പാത്രം കഴുകാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടി. ഇവിടെ ഒരു ലോറി ഞങ്ങൾ വരുന്നതിന് മുന്നേ കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ലോറിയാണിത്. ഇപ്പോഴും ലോറി കഴുകൽ കഴിഞ്ഞിട്ടില്ല. ഒരു ദിവസത്തെ അധ്വാനം ഇത് കഴുകാൻ തന്നെ ഉണ്ടെന്നതാണ്. ഇതിൻ്റെ പുറം ഭാഗങ്ങൾ കംപ്ലീറ്റ് കഴുകി ഉണ്ടാക്കണം, ഈ ടയറുകൾ കംപ്ലീറ്റ് കഴുകണം. ഇപ്പം നല്ല അടിപൊളി വൃത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ മറ്റേ മഡിൻ്റെ പാഡ് പോലും ഫ്ലിപ്പ് പാഡ് പോലും ഒക്കെ വൃത്തിയായിട്ടുണ്ട്. പുള്ളി ഇപ്പോഴും കഴുകുക തന്നെയാണ്. ഒരു ദിവസത്തെ അധ്വാനം ഇതിനുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലോട്ട് നല്ല അടിപൊളി ഒരു കണ്ടൽക്കാട് പോലുള്ളൊരു പ്രതീതിയാണ്. ഏകദേശം നമ്മുടെ ഞെരിയാണിയുടെ അടുത്ത വെള്ളമുള്ളൂ. പക്ഷേ ഇത് ഒഴുകി വളരെ ചെറിയ രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു വെള്ളമാണ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇപ്പം ഏകദേശം മുട്ടിനോളം വെള്ളമായിട്ടുണ്ട്. നേരത്തെ ഇവിടുന്ന് ഒരു പാമ്പിനെ വെള്ളത്തിലൂടെ പോകുന്നത് നമ്മൾ മച്ചാൻ കണ്ടിട്ട് മച്ചാൻ പിന്നെ ഇവിടുന്ന് റിട്ടേൺ അടിച്ചു. ഇവിടുന്ന് വെള്ളം അടിച്ചെടുക്കുന്ന മോട്ടറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഏത് സമയത്തും ഏത് സമയത്തും വെള്ളം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ ഒരു ഡിസംബറിലും വെള്ളം ഇവിടെ ഈ ഒരു അളവിലൂടെ നിൽക്കുന്നുണ്ട്. വലിയ ഹൈറ്റിൽ ചിലപ്പോൾ ഈ വെള്ളം പോകുന്നുണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ ലോറി അടിപൊളിയായിട്ടുണ്ട്. ഈ ലോറി ആക്ച്വലി നമ്മുടെ കേരളത്തിലേക്കും മലപ്പുറത്തും കോഴിക്കോട്ടേക്കൊക്കെ ചരക്കുകളായിട്ട് വരുന്ന ലോറിയെന്ന് പറഞ്ഞു. ലോറിയുടെ ഉടമസ്ഥൻ ഒരു രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നു പോയി. ഇവിടെ നമ്മുടെ മുട്ടിനൊപ്പം വെള്ളമുണ്ട് കേട്ടോ. കുളിക്കണമെങ്കിൽ ആക്ച്വലി അടിപൊളിയായിട്ട് ഇവിടെ കുളിക്കാം. പക്ഷേ നമ്മൾ കുളിക്കണ്ടില്ല. രാവിലെ വളരെ നല്ല രീതിയിൽ കുളിച്ച കാരണം പിന്നെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട് ലോറി കാണാൻ. നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ലോറി ആകുന്നതായിട്ടുണ്ടല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതേപോലെ വളരെ ഭംഗിയായിട്ട് കഴുകി, ആക്ച്വലി ഇതിൻ്റെ ഉള്ളു പോലും പുള്ളിക്കാരൻ വെള്ളം ബക്കറ്റിലൊഴിച്ച് കഴുകി.
ആ ചേട്ടാ bye. Okay you want okay. പുള്ളിയുടെ ഇത് താഴോട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് പുള്ളി മേലെ നിൽക്കുന്ന സമയത്ത് പുള്ളിക്ക് നമ്മൾ വെള്ളം ഈ ബക്കറ്റ് എടുത്ത് കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. Okay bye, see you. അപ്പോൾ നമ്മൾ പോവാണ് ഇനി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അധികം വിഷ്വൽസ് ഒന്നും ഇല്ല, ഗോവയുടെ നൈറ്റ്സും പിന്നെ ഈ യാത്രയും പിന്നെ നമ്മുടെ ഹിൽ പോയിന്റ് എന്നുള്ള വ്യൂ, പിന്നെ ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ച കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മച്ചാന് കുറച്ച് ബോഡിയൊക്കെ കാണിച്ചിരിക്കുന്നൊരു ലെവലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതേപോലെ യാത്ര നടത്തുമ്പോൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കുറേയും കൂടി ബെറ്ററായിട്ട് നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആക്ച്വലി വണ്ടിയിൽ ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ചെയ്താലും കുക്കിങ്ങിനും കാര്യങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ട്. ഈവൻ നമ്മൾ വാഷ് ബേസിനുണ്ടെങ്കിൽ പോലും അതൊക്കെ ഒരു ചെറിയ ചെറിയ വാഷ് ബേസിൻ, അതിൽ നിന്ന് കഴുകുന്നതിൽ എളുപ്പമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിൽ നിന്നുള്ള വെള്ളം താഴോട്ട് പോകുന്ന ആ വേസ്റ്റ് പുറത്തേക്ക് വന്ന ആ ഒരു വഴി നമ്മൾ കഴുകുമ്പോൾ കുറേയും കൂടി എളുപ്പമാണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഇതിലൊരു വാഷ് ബേസിൻ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അതിന് പകരം നമ്മൾ ഒരു സ്പ്രേ ചെയ്യുന്നൊരു സംഗതിയാണെങ്കിൽ വെള്ളം എടുത്ത് നമ്മുടെ പെപ്പതി വേനിൽ അങ്ങനെയാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതാണെങ്കിൽ കുറേയും കൂടിയും, പക്ഷെ അതൊരാൾ പിടിച്ചു കൊടുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ. ഇതാകുമ്പോൾ കഴുകാം, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ടും ആക്ച്വലി ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളെ വേസ്റ്റ് വെള്ളം പോകുന്ന ആ ഒരു ഭാഗത്ത് പിടിച്ച് കഴുകുമ്പോൾ കുറേയും കൂടി എളുപ്പമാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും പിടിക്കേണ്ടിയില്ല, ജസ്റ്റ് ഓൺ ആക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ അതേപോലെ ഗ്യാസ് ടോപ്പ് രണ്ട് ബേണറെങ്കിലും മിനിമം ഉള്ളത് വേണം. കാരണം നമുക്ക് ടൈം വളരെ കുറവാണ്. ആ സമയത്ത് ഒരു ബേണറിൽ വെച്ചിട്ട് ഒരുപാട് കുക്കിംഗ് നടക്കില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു പരിധി വരെ നടക്കും, എന്നാൽ പോലും ചായയും നമ്മുടെ ഇതുണ്ടാക്കുമ്പോൾ രണ്ട് ബേണർ വേണം. ഇനി ലഞ്ച് ഉണ്ടാക്കുകയാണെന്ന് ഒരു മൂന്ന് ബേണറെങ്കിലും ഉള്ളത് നല്ലതാണ്. പക്ഷേ ഒരു കാര്യം വെച്ചാൽ നമ്മൾ ലഞ്ചിൽ ചോറുണ്ടാക്കി കഴിഞ്ഞ് അതേ സമയത്ത് തന്നെ കറിയും മറ്റേ വല്ല ഫ്രൈ ചെയ്യുന്നതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ചോറ് റെഡി ആവണമെങ്കിൽ നമ്മൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ വീണ്ടും വെയിറ്റ് ചെയ്യണം. അങ്ങനെ സീനുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടും നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും അത് പാകമായി വരാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാൻ ലൈഫിൻ്റെ പരിമിതികൾ. ഇനി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വീഡിയോ എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you all.